ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. ഒരുപാട് വൈകിയില്ലേ? എനിക്ക് ഒരുപാട് വൈകിയോലെ തോന്നും കേട്ടോ നിങ്ങളുടെ അടുത്തെത്താൻ. ഞാൻ കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളാൽ കുറച്ച് കാരണങ്ങളുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് പോ പോന്നായിരുന്നേ, അതുകൊണ്ടാട്ടോ ഞാൻ വോയിസ് കൊടുക്കാനൊക്കെ താമസിച്ചത്. ഇത് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കപ്പയുടെ, അത് ഞാൻ നേരത്തെ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്ന കേട്ടോ, വോയിസ് കൊടുത്തില്ലായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റുമോ, ഈ വീഡിയോ ഇടാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നതല്ല കേട്ടോ. ഞാൻ എൻ്റെ മോൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റാർ കെയർ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലാണേ. അപ്പം അവിടെ ഒരു പേഷ്യൻറ്റിനെ പിന്നെ നോക്കാൻ ആവശ്യാർത്ഥം ആര് ഒരു ഇത് പോലെ വന്നപ്പം ഞാൻ ഒന്ന് നോക്കാൻ വന്നതാട്ടോ. അപ്പം പിന്നെ നമ്മുടെ കുടുംബം എന്നൊക്കെ പോലെ പറയാം, അതുപോലെ ഉള്ളൊരു ആയിരുന്നു. അപ്പോൾ ഞാൻ നമുക്ക് അത് ഒഴിവാക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ആ അമ്മയ്ക്ക് ഇത്തിരി സീരിയസ് ആയിട്ട് ആട്ടോ. അപ്പോൾ ആ ഒന്ന് നോക്കാൻ വന്നതാട്ടോ. അപ്പം ഇവിടെയായിരുന്നു മോൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവൻ ബി എസ് സി നേഴ്സാട്ടോ, അവൻ ബി ഒ ടി സ്റ്റാഫാണേ. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് പോരേണ്ടി വന്നു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ ഈ ഒന്നും ചെയ്യാൻ പറ്റുമെന്നോ ഇനിയും എനിക്ക് തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ചെയ്ത് വെച്ചിരുന്ന വീഡിയോ ഒന്ന് ഇടുക കേട്ടോ. പിന്നെ എനിക്ക് ഇവിടുന്ന് പറ്റിയെങ്കിലും ഞാൻ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടുത്തെ ചുറ്റുപാടും കാര്യങ്ങളുമൊക്കെ അല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞാൻ പറ്റിയെങ്കിൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടാം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കുറച്ച് വൈകും കേട്ടോ. കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ. കപ്പ നടുന്നതെന്ന് കൂട്ടുകാർക്ക് കണ്ടേ, അര ചാക്കോളം കരികിലേട്ടോ നിറയ്ക്കുന്നത് കപ്പ നടാൻ വേണ്ടിയിട്ട്. രണ്ട് ചാക്കേ എടുത്തുള്ളെങ്കിലും നമ്മൾ കുറേ അര ചാക്കോളം കരികില അതിൽ കുത്തി അമ്മയ്ക്ക് നിറയ്ക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരികില നല്ലോണം വേണം കേട്ടോ കപ്പയ്ക്ക്. പിന്നെ അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ മണ്ണും ചാണകപ്പൊടിയൊക്കെ ചേർന്ന് മിശ്രിതം ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ ചാക്കിൽ നമ്മൾ നല്ലോണം കരികില കുത്തി അമക്കുന്നുണ്ട് കേട്ടോ. രണ്ട് അമ്മമാരും കൂടിയാണ് കരികില നിറയ്ക്കുന്നത്. അപ്പം ഞാൻ എന്തോ ഈ മണ്ണിങ്ങനെ തട്ടിക്കൊട്ടുന്ന സാധനം എവിടെയാണെന്ന് തപ്പി നടക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ പുല്ല് ഇളക്കിയില്ലേ, അപ്പോൾ അതെവിടെയാണെന്ന് അമ്മയോട് ചോദിക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഈ ചാണകപ്പൊടി നല്ലോണം തട്ടി കൊട്ടാന്ന് വിചാരിച്ചാട്ടോ. അപ്പം അന്നേരത്തേക്ക് അവർ രണ്ടുപേരും കരികില ഒരു ഒട്ടുമുക്കാലും ചാക്കിൽ നിറച്ചു കേട്ടോ. ഇങ്ങനെ ഈ ചാക്കിൽ നല്ലോണം കപ്പ ഉണ്ടാവും കേട്ടോ. ഈ ചാക്ക് നമ്മൾ പെടത്തിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ സൈ ഇങ്ങനെ പെടത്തിയിട്ടിട്ട് അങ്ങനെയും തുളയുണ്ടാക്കും കേട്ടോ. പിന്നെ അത് നമുക്ക് വലിച്ചുകൊണ്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അത് കെട്ടുകയൊക്കെ ചെയ്യണം. അന്നേരം ഞാൻ പറഞ്ഞു നമുക്കിങ്ങനെ ഇങ്ങനെ കുത്തി നാട്ടിയാണേലും ഇതിൽ ഈ കരികില അമരുമ്പോഴത്തേക്കും ആ ഭാഗത്തേക്കൊക്കെ നല്ലോണം കിഴങ്ങിറങ്ങി നല്ലോണം കപ്പയുണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് കപ്പയുണ്ടായി നമ്മൾ പറിക്കാനാകുമ്പോൾ ഞാൻ കൂട്ടുകാരെയൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ കപ്പ നട്ട് കഴിഞ്ഞ വിളവ് കണ്ടില്ലേ? കപ്പ നമ്മൾ നടേണ്ട പോലെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് തന്നെ കിട്ടുക തന്നെ ചെയ്യും കേട്ടോ.
ആ കപ്പ ഞങ്ങൾ എത്രയാ ഞങ്ങൾ കഴിച്ചതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഒരു ചുവട് കപ്പ പറിച്ചിട്ട് കേട്ടോ. കുറേ ദിവസങ്ങളിൽ ഞങ്ങൾ ആ കപ്പ കഴിച്ചു കേട്ടോ. അത്രയ്ക്ക് നല്ല വിളവായിരുന്നു അതിനുണ്ടായത്. എന്ന് പറഞ്ഞാൽ ഇതിനും ഉണ്ടാകാൻ പാകത്തിനാണ് നമ്മൾ ഈ ചാണകം പൊടി, മണ്ണ് ഒക്കെ പ്രത്യേക അനുപാതത്തിൽ കേട്ടോ. ഈ ചാണകപ്പൊടി മണ്ണും അതിൻ്റെ കൂടെ ഇച്ചിരി എല്ലുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ശരിക്കും കാണുന്നുണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ മിശ്രിത ഈ ഇതൊക്കെ കൂട്ടിയത്. പക്ഷേ നോക്കിയപ്പോൾ ഉണ്ട് വീഡിയോ ശരിക്കും കാണുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ വീഡിയോ പിടുത്തം നേരെയാക്കിയപ്പോഴത്തേക്കും ആ മണ്ണ് അവിടെ എല്ലാം കുറച്ച് കൂടി കാണാതെയായി പോയിട്ടോ. അപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നത്, ഈ മണ്ണും ഈ എല്ലുപൊടിയും ഈ ചാണകപ്പൊടിയും പ്രത്യേക അനുപാതത്തിൽ നല്ലോണം ഇളക്കുക കേട്ടോ. അപ്പം മണ്ണാണ് കൂടുതലും എടുക്കേണ്ടത്, ചാണകപ്പൊടി ഒരു അരഭാഗം, പിന്നെ എല്ലുപൊടി ഒരു കുറച്ച് വിതറി കൊടുക്കണം കേട്ടോ. അധികമൊന്നും ചേർക്കുന്നില്ല, അധികം ചേർക്കാനൊട്ടില്ലായിരുന്നു താനും കേട്ടോ. പിന്നെ ഈ ചാണകപ്പൊടി ഈ മണ്ണും ഈ കരികിലയൊക്കെ ആട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ ഞാൻ ചോദിച്ചു ചാരം ഇടണമെന്ന്. ചാരം ഇപ്പം ഇട്ട് കൊടുക്കരുത് കേട്ടോ കപ്പയ്ക്ക്. ചാരം ഇപ്പോഴേ ഇതില്ലാത്ത ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പ ൻ്റെ ഇതൊക്കെ വെന്ത് പോവും. അപ്പോൾ ചാരം പിന്നീട് ഇട്ട് കൊടുക്കുകയോ ചെയ്യാവുള്ളൂ കേട്ടോ. മുളച്ചൊക്കെ ഇച്ചിരി ആയി കഴിഞ്ഞ് വേരൊക്കെ വന്നു കഴിയുമ്പോൾ ലേശിച്ച് ചാരം ഇട്ട് കൊടുത്താൽ നല്ലതാണേ. അപ്പോൾ അമ്മയും അമ്മയും കൂടി ഇത് നല്ലോണം പൊടിച്ച് മിശ്രിതമാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് കപ്പ നട്ട് നോക്കണം കേട്ടോ. അപ്പോഴത്തേക്കും എനിക്ക് ആ സാധനം തപ്പി കിട്ടി കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന് അതും കൂടി കൂട്ടി നല്ലോണം ഇളക്കി വാരി കേട്ടോ. അപ്പം ഞാനാണ് ഈ കരികില കൊണ്ടുവന്ന് കൊടുത്തൊക്കെ കൊണ്ട് കരികിലയും ഈ മണ്ണും ചാരമൊക്കെ എടുത്ത് ഇവരുടെ അടുത്തെല്ലാം ഞാൻ ജോയിൻ്റ് ആക്കാൻ ഏൽപ്പിച്ചു കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ അവർക്കത് ക്ഷീണമാവും, മടുപ്പാവൂലേ. അപ്പം ഞാൻ എല്ലാ പിന്നെ ഈ ഇളക്കലെന്ന് പറയുന്ന പരിപാടി എനിക്ക് നല്ലോണം അറിയില്ല കേട്ടോ. അതുകൊണ്ട് അമ്മ അമ്മയ്ക്ക് നല്ലോണം അറിയാം ഇത് ജോയിൻ്റ് ചെയ്യാൻ. ഈ മണ്ണിങ്ങനെ ചെടികൾക്കാണേലും ഒക്കെ ഇങ്ങനെ അമ്മ നല്ലോണം കൈകൊണ്ട് വാരി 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 ഇങ്ങനെ അത് ജോയിൻ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അമ്മ അത് നല്ലോണം ജോയിൻ്റ് ചെയ്യുന്നുണ്ട്. അത് ചാണകപ്പൊടി നല്ലോണം പൊടിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അതാണ് ഇച്ചിരി ബുദ്ധിമുട്ടായത്. കുറച്ച് ഒരു നനവുള്ള സൈസ് ചാണകപ്പൊടിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അത് അതിനകത്ത് ശരിക്കും ജോയിൻ്റ് ആകാത്തത്.
അപ്പോൾ ഓൾമോസ്റ്റ് രണ്ടെണ്ണത്തിലും നല്ലോണം നിറച്ചു കേട്ടോ, കണ്ടില്ലേ. പിന്നെ അമ്മ ഈ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ പിരിച്ചു വെച്ച് കൊടുത്ത്. ഇനി അമ്മ പറഞ്ഞു ഇത് എവിടെയാണോ സ്ഥാനം അവിടെ കൊണ്ടുപോയി വെച്ചിട്ടേ കപ്പ നാട്ടാവുള്ളൂ, ഇല്ലെങ്കിൽ അത് എന്തായി പോകും, നാട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇത് നേരത്തെ നട്ട കപ്പയാട്ടോ. ആ കപ്പ നിൽക്കണ്ടേ അവിടെയൊക്കെ കൊണ്ടുപോയി കപ്പ കൊണ്ടുപോയി വെച്ചുട്ടോ. കപ്പച്ചാക്ക് കൊണ്ടുപോയി നമ്മളവനെ ഉപവസിഷ് ഓ ഉപവസിഷ്ഠനാക്കി കേട്ടോ. നാക്കുകളൊക്കെ ഉളുക്കി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടുപോയി വെച്ചു. ഇനി നമുക്ക് ഈ കപ്പയുടെ അടിക്കണം കണ്ടിട്ടോ, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് മുട്ട്, മുട്ടൊക്കെ താഴോട്ട് നിൽക്കണേ. കപ്പയുടെ താ നമ്മൾ എങ്ങനെയാണ് മുകളിൽ തലംകുത്തനെയായി പോലെ മുട്ട് നമ്മൾ താഴോട്ട് നിർത്തിയിട്ട് മൂന്ന് മുട്ട് എണ്ണിയിട്ട് അങ്ങനെയാണ് കപ്പ വെക്കേണ്ടതെന്ന് നമ്മൾ പഴമക്കാർ പറഞ്ഞു തരുക കേട്ടോ. ഇതൊന്നും നമുക്കുള്ള അറിവുള്ളതല്ല, കാര്യങ്ങളല്ല കേട്ടോ. അപ്പോൾ ഈ കപ്പയുടെ അളവും കാലും ഒന്നും അറിയാതെയായിരിക്കും ഇപ്പോഴത്തെ ജനറേഷൻ കപ്പ നടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ഓർത്തോളുക, മൂന്ന് മുട്ട് താഴേക്കും വേണം, രണ്ട് മുട്ടോളം രണ്ടര മൂന്ന് മുട്ടിൻ്റെ രണ്ട് മുട്ട് മുകളിലേക്ക് നിന്നാൽ മതി കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ട് താഴേക്ക് താഴണം കേട്ടോ, ബാക്കിയുള്ള ഭാഗമാണ് മുകളിലേക്ക് നിൽക്കേണ്ടത്. കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന്. ആ മൂന്ന് മുട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ള ഭാഗം മുകളിലേക്ക് രണ്ടോ മൂന്നോ മുട്ട നിൽക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ മൂന്ന് മുട്ട് താഴേക്ക് താഴണം എന്നാട്ടോ അമ്മ പറയുന്നത്. അപ്പോൾ ആ അടിക്കണക്കിലാട്ടോ ഞാൻ കൊണ്ടുപോയി വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പഴമക്കാർ പറയുന്ന ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസങ്ങൾ അറിയാം കേട്ടോ, അല്ല ഇങ്ങനെ ചെയ്യുന്നത് വഴി. എന്നിട്ട് ഞാൻ മണ്ണൊക്കെ നല്ലോണം പ്രസ് ചെയ്ത് കൊടുത്ത് അതിന് അമ്മ പറഞ്ഞ് അതിൻ്റെ മുകളിൽ ഇച്ചിരി മണ്ണിട്ട് കൊടുക്കണമെന്ന്. അതിനും ഉണ്ടാവും ഒരു, അങ്ങനെ മണ്ണിട്ട് കൊടുക്കുന്നതിനും ഉണ്ടാവും കേട്ടോ ഒരു വശം. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലും ഇച്ചിരി മണ്ണിട്ട് കൊടുത്തു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ കപ്പ നട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അമ്മ പറഞ്ഞ് നട്ട് കപ്പയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ അതിനൊരു ക്ഷീണം വരുമായിരിക്കും അല്ലേ തണ്ടിന്. അപ്പോൾ ആ തണ്ടിനൊരു തണുപ്പ് നിലനിർത്താനാട്ടോ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. ഏ അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. എന്താണെന്നറിയാവോ കൂട്ടുകാരെ, പുല്ല് പറിക്കലാട്ടോ. ഞാൻ എന്നും നിങ്ങളെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. പുല്ല് പറിച്ച് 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 ഞാൻ മടുത്തു കേട്ടോ. മടുത്തു എന്ന് വേണം പറയാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ചുറ്റോട് ചുറ്റും എന്നും എൻ്റെ എല്ലാ വീഡിയോയിലും ഉണ്ടാവില്ലേ ഇങ്ങനെ പുല്ല് പറിക്കുന്നത്. പിന്നെ ഈ പുല്ലൊക്കെ കുറേ ഞാൻ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും വഴിക്കും ഒക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറിച്ചു കൊടുക്കും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ മുറ്റം ആകെ കാടായേനെ കേട്ടോ. അപ്പം ഞാൻ കുറേ ഈ അത് കഴിഞ്ഞ് ഞാൻ കപ്പ നടലൊക്കെ കഴിഞ്ഞ് കുളിച്ചു കേട്ടോ. ഞങ്ങളെല്ലാവരും ഇനി വിളക്ക് വയ്ക്കാനുള്ള സമയമായിട്ടുണ്ട് ഏകദേശം. അപ്പം ഞാൻ വിളക്ക് വെക്കുന്ന ആ സമയം ഇത്തിരി സമയം കിട്ടിയ സമയമാട്ടോ ഞാൻ ഈ പുല്ല് പറിക്കുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ നമുക്ക് ഒന്നിച്ച് പറിച്ച് മാറ്റാൻ പറ്റില്ല. അപ്പം നമ്മൾ കിട്ടുന്ന സമയം കിട്ടുന്ന സമയം ഞാൻ രാവിലെ മുറ്റം അടിക്കുമ്പോഴും പിന്നെ ഇങ്ങനെ വൈകുന്നേരങ്ങളിലും ഒക്കെ ആട്ടോ ലേശിച്ച് ഇങ്ങനെ പറിച്ച് മാറ്റാറ്. അങ്ങനെ ഞാൻ ആ പുല്ലൊക്കെ പറിക്കുന്ന വീഡിയോസ് കൂടിയാട്ടോ ഒന്നെടുത്തത്. അപ്പോൾ അമ്മയും മറ്റേ അമ്മയും കൂടി കൂടി വെള്ള അപ്പുറം നനയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളം നനയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ചെടികൾക്ക്. പിന്നെ എനിക്ക് ടെൻഷനാട്ടോ, ഇനി നമ്മളെവിടെയെങ്കിലും എന്തേലും ആയിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുറ്റം നിറയും കാട് വളരുമോ എന്നൊക്കെയുള്ള പേടിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ എവിടെയെങ്കിലും പോകുമോ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ വരുമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം പുല്ലൊക്കെ പറിച്ചാട്ടോ മാറ്റി നിർത്തുന്നത്. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം വരാൻ വൈകിയാലോ എന്തേലും ആയാലോ പുല്ല് നിറഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, മഞ്ഞക്കോളാമ്പിയാണേ, അതിൻ്റെ കമ്പ് വെട്ടി നമുക്ക് മാറ്റി നടണം. അപ്പോൾ ആ മഞ്ഞക്കോളാമ്പി ഞാനൊന്ന് അമ്മയോട് ഞാൻ പറഞ്ഞു വെട്ടട്ടെ എന്ന് ചോദിച്ചപ്പോൾ മോനെ കമ്പൊക്കെ ഒന്ന് വളർന്നു, അത് മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, വരട്ടെ നമുക്ക് എന്നിട്ടത് വെട്ടി മാറ്റി നടാം. ഇപ്പോഴേ വെട്ടി മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉണങ്ങി പോകത്തേ ഉള്ളൂ, നമുക്ക് നട്ടാലും ഉണ്ടാവില്ല എന്ന്. പിന്നെ ഈ കണ്ടില്ലേ ഈ ഒരു പ്ലാസ്റ്റിക് പ്ലാന്റ് പോലെ, ഈ ചെടിയുടെ പേരെന്താണെന്നറിയില്ല, അത് ഞാൻ കുറേ അവിടുന്ന് നമ്മളാദ്യം താമസിച്ചിടത്തുനിന്ന് കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ടത് നട്ട് അവിടെയൊക്കെ നല്ലോണം മുളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനൊരു കളർ ചേഞ്ച് കണ്ടില്ലേ, ഞാനിട്ട ആ നൈറ്റിയുടെ കളറ് അതുപോലെ കേട്ടോ അതിൻ്റെ ഒരു ഏകദേശം അതിൻ്റെ ഒരു രൂപം വരുന്നത്. മുകളിലേക്ക് വരുമ്പോൾ ഒരു പിങ്ക് റോസ് കൂടി എന്തോ ഒരു പ്രത്യേക കളറ് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ വീടിൻ്റെ സൈഡുകളിൽ കൂടി ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത്രയും വലിപ്പമായി കേട്ടോ, ഏകദേശം ഇനി ആ കളറ് വരാനുള്ള ഇലയാകാനായി കേട്ടോ. പയറൊക്കെ ഒഴിവാക്കിയതില്ലായിരുന്നോ, അതൊക്കെ ഒന്ന് ഞാൻ തീയും കൂടി ഇട്ടു കേട്ടോ. സന്ധ്യ ആകുമ്പോഴേ നമുക്കിങ്ങനെ തീ എടുത്തുള്ളൂ, ഇല്ല തീ പടരും കേട്ടോ. അപ്പോൾ അതും ഒന്ന് ചെയ്തേ. അപ്പോൾ എല്ലാവരും കൂടി കൂട്ടം തന്നെയായിരുന്നു കേട്ടോ. സന്ധ്യയാകാനായി, വിളക്ക് വെക്കാനായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഹോസ് ഇടാന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു ഹോസൊന്നും വേണ്ട, ഇവിടെ അത്യാവശ്യമുള്ള ചെടികൾക്കൊക്കെ ഒന്ന് കോരി നനയ്ക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം ഒന്ന് കോരി നനച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇനി ഞാൻ തുടർന്ന് വീഡിയോ ഇട്ടില്ലെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം. എൻ്റെ വീഡിയോ എന്നാൽ എനിക്ക് ഇനി ഇടാൻ കഴിയും, അതുവരെ ഒന്ന് നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് സഹകരിച്ച് നിൽക്കണമെന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ tata, bye bye, see you.